മുനമ്പംകാർക്ക് ആശ്വാസമായി ഹൈക്കോടതി വിധി. ഭൂനികുതി സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാരിന് അനുമതി നൽകി. കേസിൽ അന്തിമ വിധി വരുന്നതുവരെ താൽക്കാലിക അടിസ്ഥാനത്തിൽ കരം വാങ്ങാനാണ് നിർദ്ദേശം. വിധി ആശ്വാസകരമെന്ന് ഭൂസംരക്ഷണ സമിതി പ്രതികരിച്ചു. നിരവധി പേർ വില്ലേജ് ഓഫീസിലെത്തി കരമടച്ചു.
ഒടുവിൽ munambam നിവാസികളുടെ ഭൂനികുതി സർക്കാർ സ്വീകരിച്ചു തുടങ്ങി. കുഴുപ്പള്ളി വില്ലേജ് ഓഫീസിലെത്തി നിരവധി പേർ കരമടച്ചു. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയാണ് ഭൂനികുതി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സമരസമിതിയടക്കം കോടതിയെ സമീപിച്ചത്. കരം സ്വീകരിക്കാമെന്ന് സംസ്ഥാന സർക്കാരും നിലപാടെടുത്തതോടെ ഹൈക്കോടതി അനുമതി നൽകി. ആശ്വാസകരമായ തീരുമാനമെന്ന് സമരസമിതി.
നന്നായിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, ഞങ്ങളുടെ നാടിൻ്റെ കണ്ണുനീര് കണ്ട് അതിൻ്റെ ആ ആവശ്യത്തിന് വേണ്ടിയിട്ട് ട്രൈബ്യൂണലിലും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലും സിംഗിൾ ബെഞ്ചിലും എല്ലാം ശക്തമായ വാദങ്ങൾ നടത്തിയിട്ടാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് തെളിയിപ്പിച്ചത്. തന്നെ ഗവൺമെൻറ്റിന് ഏത് രീതിയിലും ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഞങ്ങളുടെ നാടിനെ മോചിപ്പിക്കാനായിട്ട് സാധിക്കും. അതിൽ പൂർണ്ണമായും വിശ്വസിക്കുകയും ചെയ്യുന്നു.
വഖഫ് ഭൂമിയല്ലെന്ന ഹൈക്കോടതി ഉത്തരവിനെതിരെ വഖഫ് സംരക്ഷണ സമിതി സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അനുകൂല തീരുമാനം വന്നെങ്കിലും നാനൂറ്റിപ്പത്ത് ദിവസമായി തുടരുന്ന സമരം ഭൂസംരക്ഷണ സമിതി അവസാനിപ്പിച്ചിട്ടില്ല. റിപ്പോർട്ടർ, കൊച്ചി.